ഹലോ ഹലോ കണ്ണാപ്പി.
അയ്യോ
ആ ഹലോ ഹലോ.
ആ കുട്ടിക്ക് കണ്ണാപ്പി അറിയാന്ന്.
എന്നെ അറിയാന്നോ? ഹലോ ആരാ? ആരാണ്? സക്കു അളിയാ.
കണ്ണാ സുഖാണോ നിനക്ക്?
ആ സുഖാടാ സുഖാടാ.
മൂന്ന് പെണ്ണുങ്ങള്.
ആ എനിക്കറിഞ്ഞൂടാ ഇതാരൊക്കെയാന്ന്. ഹലോ ഹലോ, പേരെന്താ ഇങ്ങോട്ടേ? എന്റെ ജെസ്സിയാ? എന്റെ ജെസ്സി ഒന്നും അല്ല, ബെല്ലാരി ജെസ്സി. നീ അതൂടെ പറഞ്ഞ ഇറക്ക്. ഹലോ, പേര് കണ്ണാപ്പി. ബ്രോടെ പേരെന്താ?
പേര് ചേട്ടൻ.
ചേട്ടൻ ഗ്യാങ്ങാണോ?
അല്ലല്ല.
അല്ലല്ലോ, നിന്നെയൊക്കെ ഒരു ഗ്യാങ് കയറ്റാൻ കൊള്ളാം അവിടെ.
Thank you for the care, Rostin. Thank you.
ആ K B F C gang നിർത്തി. ഇതാണ് ബ്രോ നല്ലത്, ഈ പരിപാടിയാണ് നല്ലത്. എന്താ ബ്രോ? ഹലോ. ആ ബ്രോ ഗ്യാങ് ആണല്ലോ, സൈഡിലോട്ട് കുനിയിരി. പിന്നെ നീ ഗ്യാങ് ആണോ? ഞാൻ പിന്നെ എന്തൊരു ആ ബോബോയ്.
പെണ്ണിന്റെ മണം അവിടെ ഉണ്ട്, അവിടെ പോയി വായം വിളിച്ച് നിൽക്കും.
അയ്യോ, പണ്ട് ജെസ്സിയുടെ പറയല്ലേ സെറ്റാക്കി തരുമോ സെറ്റാക്കി തരുമോ എന്ന് ചോദിച്ചായിരുന്ന പുണ്ടച്ചയിലാണോ നീ? സക്കീർ എന്തേ?
ഞാൻ ഇവിടെ ഉണ്ട്.
ആ സക്കീറുണ്ട് എടാ, സക്കീറുണ്ട് കേട്ടോ ബാബോയ്.
ഇപ്പൊ നമ്മള് സിഗ്മ മെയിലാണ്.
എന്താടാ?
എടാ നീ നീ നോക്കി രണ്ട് കൊച്ചോടെ ഇപ്പോണ്ടാ, അലീനെ നീ പോണ്ട്, ജെസ്സിനെ പോണ്ട്.
എടാ വിളിച്ചോണ്ട് വന്നത് മനസ്സിലായില്ലേ?
അളിയാ ബോബോയ്.
എന്താടാ
സക്കു അങ്ങനെ അധികം ചിരിക്കല്ലേ, അവസാനത്തെ ചിരിയാക്ക നമ്മള്.
പറയാൻ തുടങ്ങിയാലേ നീ ഇവിടെ ഇരുന്ന് കരയും സക്കു. നീ നീ ചിരിക്കല്ലേ,
നീ നീ ചിരിക്കല്ലേ അധികം, നീ അങ്ങ് ചിരിക്കല്ലേ. ആ
അളിയ ഞാനെന്ത് ചെയ്തടാ?
ഇല്ല, നീ ഒന്നും ചെയ്യണ്ട, ചെയ്യിപ്പിക്കും നമ്മളങ്ങ്. അളിയാ എടാ ജെസ്സി തിരിച്ചു വന്നേട്ടാ അളിയാ.
തിരിച്ചു വന്നല്ലേടാ.
ഓരോരുത്തരായിട്ട്
അളിയാ അളിയാ ഞാനുണ്ട് അളിയാ. സക്കീറും ജെസ്സിയായിട്ടുള്ള കോമ്പോ.
സക്കീറെ നിനക്ക് വേണ്ടടാ ഒരു ജീവിതം.
എടാ, എടാ, നീ- നീ- നീ-
എനിക്ക് ഉണ്ടല്ലോ അളിയാ.
നീ M G R P M G R P എന്ന് പറഞ്ഞിടത്ത് വെച്ചാണ് അവസാനമായിട്ട്
എടാ എടാ അളിയാ, എടാ അളിയ ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്.
എടാ വേണ്ടടാ.
സക്കു സക്കു, നീ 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 ഒന്ന് ആലോചിച്ചോളി, നീയും ജെസ്സിയായിട്ടുള്ളൊരു ജീവിതം.
വണ്ടി എടുക്കുന്നേ.
നീ ലാസ്റ്റ് നീ ലാസ്റ്റ് നേച്ചർ കൊച്ചായത് ഗോപികയോ?
ഗോപി
അല്ല, ഗോപികയല്ലല്ലോ. എന്തായിരുന്നു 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 അവളുടെ പേരെന്തായിരുന്നു?
അവളുടെ പേരെന്തായിരുന്നടാ? ഞാനും വിട്ടു.
ദേവക്കുട്ടി, ദേവക്കുട്ടിയാ.
എന്താ ഞാനും മറന്നുപോയി.
ജെനി ജെനി ജെനി.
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 അളി നീ ഒന്ന് ആലോചിച്ചാളെ, നിനക്ക് നീ നീ ജെസ്സിയെ
എത്ര എത്ര വർഷമായി?
ഏ അത് ഇപ്പൊ ഒന്ന് രണ്ട് മൂന്ന്.
സെറ്റാക്ക്. നീ നിനക്ക് അളി നിനക്ക് ജെസ്സി ചേരും. എന്നിട്ട് നീ എടാ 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 അളിയ അളിയ ഞാനോട്ടെ
ആ അങ്ങനെ പറഞ്ഞു നോക്കാം. അത് ഒരാളിങ്ങനെ പുറകെ നടക്കുമ്പോഴല്ലേ.
അളിയ നീ- അല്ല അല്ല അളിയ, ഞാൻ നീ ജെസ്സിനെ പ്രപ്പോസ് ചെയ്ത് ഞാൻ അറിഞ്ഞിട്ടില്ല.
എടാ അളിയ അളിയൻ
നീ അത് ഇങ്ങനെ ചെയ്തത്?
ഞാൻ ചെയ്തിട്ടില്ല, ഞാനൊരു പെണ്ണിനെ പ്രപ്പോസ് ചെയ്തിട്ടില്ല.
അളിയൻ എടാ സക്കു സക്കു അളിയൻ, നീയും ജെസ്സിയും തമ്മിലുള്ള കോംബോ ഉണ്ടല്ലോ അളിയ.
ആ പറ അളിയ. ആ
നിനക്ക് അവളെ ചക്കിന്ന് വിളിക്കാം. ചക്കി പെണ്ണേ.
എടാ നാറി
നി- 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 നിന്നെ അവള് സ- സക്കു എന്ന് വിളിക്കും.
വാടാ വാടാ വാടാ, ജെസ്സിനെ ജെസ്സിനെ പ്രപ്പോസ് ചെയ്യാം.
വണ്ടി.
വാ വാ വാ, കണ്ണാ കേറ്.
വാ വാ വാ, ജ- ജെസ്സിനെ ഇന്ന് സക്കുവിന് സെറ്റ്.
എടാ എടാ
സക്കുവിന്റെ ചക്കി.
എടാ, നമ്മളെ മലയുടെ മണ്ടയ്ക്കിട്ട് നോക്കിയേ. സക്കീറിനെ കൊണ്ട് റോസാപ്പൂ കടിച്ചു നിർത്തിപ്പിക്കാം. എന്നിട്ട് അലീനെ വിളിച്ചിട്ട് ഞാൻ അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം.
ആ
സക്കി സക്കുവിന്റെ ചക്കി അല്ലേ പോയി. എടാ ലെഫ്റ്റ് ലെഫ്റ്റ് മല,
എടാ ഒന്ന് ചുമ്മാ ഇരിയടാ.
സക്കുവിന്റെ ചക്കി.
ലെഫ്റ്റ് മല. ഹലോ ഹലോ അലീന,
ഹലോ, ആ പ- പറ കണ്ണാപ്പി.
നമ്മുടെ സ്ഥിരം മലയില്ലേ, മറ്റേ മുതുകിന്റെ മേളിലുള്ള മറ്റേ മറ്റേ മല.
ഓ, മറ്റേ ബൈക്കിൽ എല്ലാരെയും കൊണ്ടുപോയിട്ട് ബ്രേക്കപ്പ് ആക്കുന്ന സ്ഥലം.
ആ ആ ആ ആ മലയിലോട്ട് ജെസ്സിയെ കൊണ്ട് ജെസ്സിയെ കൊണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ.
അളിയ ജെസ്സിക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യത്തില്ലട്ടാ.
ആ
ഞാൻ I have no
Dubai
Jessy single
intention.
Boy ഫ്രണ്ട് ഇവിടെ ഇട്ടാ മതിയോ?
ആളെ എപ്പോഴും കൂടെ ചോദിച്ചോളൂ. ഇവിടെ അല്ലടാ, ദോ ആ മല ആ മല ആ മല ആ മല. അളെ അതല്ലേ അളിയാ അതിന്റെ ഒരു ഭംഗി. ബാക്ക് ബാക്കിലടാ ബാക്കിലടാ.
ഇവിടെ ഞാൻ ഈ പെണ്ണുങ്ങളെ കൊണ്ടൊന്നും കറങ്ങാൻ വന്നിട്ടില്ലല്ലോ.
അയ്യോ എടാ അതിന്റെ വാതുക്ക വരെ എത്തിട്ടെ.
ഓ എടാ
നീ ഒരു കള്ളപ്പുണ്ടച്ചിയാ, കള്ളപ്പുണ്ടച്ചി.
ആളിയ അവളെന്നെ വെട്ടിക്കുമല്ലോ എന്നുള്ള ഡൗട്ടാണ്.
ആര്?
അത് നിന്റെ സംസാരം പോലെ ഇരിക്കും.
അവള് അവള് ചെയ്ത് അവള് ചെയ്ത്
നീ ഫീലോടെയൊക്കെ പ്രപ്പോസ് ചെയ്യണം.
അളി- അ- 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 അളിയാ ബോബ, നീ ഒരു പാട്ടൊക്കെ എടുത്തിരുന്നേ.
കളയോടാ.
സക്കു നീ റോസാപ്പൂ കടിച്ചു പിടിച്ചങ്ങിരുന്നേ.
ഓക്കെ,
കടിച്ചു
സക്കു
കടിച്ചു പിടിക്കാനുള്ള ഇമോട്ടൊക്കെ പറഞ്ഞോട്.
പിടിച്ചിരിക്കാ. ഓക്കെ ഓക്കെ.
എടാ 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 റോസ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ കടിച്ചു പിടിക്കുന്ന റിമോട്ട് വരും. നീ കടിച്ചു പിടിച്ചങ്ങിരുന്നേ.
ഞാൻ പാട്ടെടുത്തിട്ട് വരാം.
നീ പാട്ടെടുത്തിട്ടാ.
ആളെ നീ മലയെ തന്നെ കൊണ്ടുവന്ന എന്തിനാടാ?
ഈ മല വേണ്ട, നീ നീ റോസ് എന്ന് അടിക്കണം ഇമോട്ടിൽ പോയിട്ട്.
നമുക്കെല്ലാം താഴ്ത്തല്ലേ മതിയായിരുന്നില്ലേ?
ഈ ഈ മലയുടെ പ- പകുതി വരെ എത്തി നിൽക്കാവുള്ളേ.
ഹലോ.
ഞാൻ പറയട്ടെ, മലയിലോട്ട് കയറി വരാവുള്ളേ.
ആ ഓക്കെ ഓക്കെ, അതാ വരുന്നു.
ഓക്കെ.
ത്രീ.
ആ എടാ ഇത് കടിച്ചിക്കുന്ന എങ്ങനെ?
എടാ കടിച്ചു പിടിച്ച് ആ ആ എനിക്ക് കുനിഞ്ഞിരി കുനിഞ്ഞിരി കുനിഞ്ഞിരി
ആ കുനിഞ്ഞിരിക്കാ.
കുനിഞ്ഞിരി
മലര്.
കുനിഞ്ഞിരിയടാ. എടാ അളിയാ, നീ നീ ആദ്യം ഇരി, നീ ആദ്യം പ്രപ്പോസ് മറ്റേ മുട്ടിലിരിക്കുന്ന ഇമോട്ടുണ്ട്, അതിട്ടിട്ട് റോസ് ഇടറാ.
അളിയാ
അതാകുമ്പം
അതേതായിരുന്നു ഞാൻ മറന്നു എടാ.
ആ, അവന് കൂ-
എടാ അതേതായിരുന്നു അത്? പോയി.
ഒന്ന് ആലോചിച്ചളിയാ, സക്കുവിന്റെ ചക്കി.
എടാ നീ അത് അത് മാത്രം പറയില്ല, നീ വേറെ എന്ത് വേണേലും പറഞ്ഞോ.
ഓയ് ഓ ഈ കുണ്ണ ഈ കുണ്ണ പോയി ഈ കുണ്ണ പോയി.
നീ ചക്കി ചക്കി എന്ന് പറയല്ലേ. അവൻ ആദ്യമേ പോവത്തില്ലടാ. അളിയ നീ ചക്കി എന്ന് പറയല്ലേ അളിയ, എനിക്ക് എനിക്ക് ആ ചെയ്യാനുള്ള മൂഡ് പോകുന്നു.
സക്കു ഒന്ന് ആലോചിച്ചളിയാ. അളിയാ നീ ഒന്ന് ആലോചിച്ചളിയാ. സക്കാ സക്കു സക്കാന്നൊക്കെ വിളിച്ച് നിന്റെ അടുത്ത് വരുന്നത്.
ആ സക്കു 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 കുഴപ്പമില്ല അളിയ, സക്കു ഞാൻ കേട്ട് വെക്കും.
സക്കു നീയൊക്കെ നീ നീ എന്നെ വിളിക്കുന്നേട്ടാ.
സക്കീറ അവളെ എക്സ്പെക്ട് ചെയ്യോടാ നീ പ്രപ്പോസ് ചെയ്യണേ?
ഇല്ല, തീരെ ഇല്ല.
ഹലോ
ഹലോ, എവിടാ?
ആ ദാ ബ- എത്തി. അവളൊക്കെ ഡ്രസ് ഒന്ന് മാറ്റണോന്ന്, ഡ്രസ് മാറ്റിയിട്ട് ദാ വരുന്നു.
അയ്യോ, കല്യാണമൊന്നുമില്ലെന്ന് പറ, കല്യാണമൊന്നുമില്ലെന്ന് പറ. വല്ല കൈലി കൊടുത്ത് ഇറങ്ങാൻ പറ അവളോട്. എന്താ അവളുടെ കല്യാണോ?
ആ എന്നാ ദാ ദാ എത്തി എത്തി എത്തി. ആ
നീ അവളെ കണ്ടോ, അവളെ കണ്ടോ എന്റെ സക്കു? അവള് നിന്നെ കാണാൻ വന്നപ്പോ ഡ്രസ് ഇടാൻ പോണ്, മേക്കപ്പ് ചെയ്യാൻ പോണ്, നീ ഇങ്ങനെ
എടാ
നീ ഓരോന്നും പറഞ്ഞ് എന്നെ ഇല്ല അളിയ, ഞാൻ മനസ്സിൽ
വത്സനടിച്ച് നടാ.
എടാ അളിയ, സ- സക്കു, നീ നീ അവളെ ചക്കിന്ന് വിളി, ചക്കി എന്ന് വിളിച്ചേ.
കേറ്റത്തില്ല ഇത് ഇപ്പൊ. ചക്കി പറ്റ മലര്.
അളിയ ചക്കിന്ന് വിളിച്ചേ അളിയ, കേക്കട്ടെ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ വിളിക്കത്തില്ല ചക്കി, ഞാൻ
ഇത് ഇതുവഴി.
എടാ അതെന്ത് അളിയ, ഇതൊക്കെ എന്തോ
വിളിക്കത്തില്ല.
അയ്യോ, ഇവൻ
അളിയാ?
ഏ
ഇവൻ ഇവൻ ഇപ്പൊ ഇവിടെയാണ് ഇതൊന്നും വിളിക്കാൻ പറ്റൂലാത്തുള്ളൂ പെണ്ണാച്ചി.
അളിയാ അളിയാ പെണ്ണാച്ചി അല്ലേ? അവൻ മറ്റേ മറ്റേ ഡ- എടാ ഡീറ്റ ഡാ,
പോടാ മാറി.
മാവേ,
ഡീ-
കുണ്ണമാവ ഉറങ്ങിയോ? എനിക്ക് നീ ഇല്ലാണ്ട് പറ്റൂലല്ലോ.
ഡേ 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 സ- സക്കീർ സക്കീറിനെ എന്ത് വിളിക്കുന്നത് അറിയോ?
ആ.
മ- മഞ്ചാടി മോൻ. സക്കീർ അവളെ വിളിക്കുന്നത് മഞ്ചട്ടി മോൻ മോൾ, മഞ്ചട്ടി മോൾ, മഞ്ചട്ടി മോൾ, മഞ്ച അല്ല, മഞ്ചട്ടി മോൾ, മഞ്ച മഞ്ചട്ടി മോനാ.
മഞ്ചട്ടി മോൻ തന്നെയാണാ?
കേറ. വന്ന് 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 പെട്ടെന്ന്.
എ, എന്തേ ജെസ്സി?
പെട്ടെന്ന് സക്കീര പാട്ടിടുവാണേ.
ഇത്
ഹലോ ഹലോ,
അശ്ശേ.
ഇതെന്തൊരു സക്കീർ സക്കീർ ബോബോയെ
സൗണ്ട് സൗണ്ട്.
അളിയ കുറച്ച് പ്രൈവസി വേണം എനിക്ക്,
ആ പ്രൈവസിയോട് പ്രൈവസിയോട്.
ഓ, പ്രൈവസി വരുന്നു, പ്രൈവസി.
പ്രൈവസി വേണം.
Okay okay, privacy
privacy ആണ്, എല്ലാരും പ്രൈവസി എടുത്തേ.
ഏ ജെസ്സി ഇങ്ങോട്ടാ.
ജെസ്സിയും പോയടാ പ്രൈവസി.
ജെസ്സി
ജെസ്സി ജെസ്സി വിളിക്കുന്നത്.
ഏ
ജെസ്സി ഒന്ന് അങ്ങോട്ട് ചെല്ല്.
ജെസ്സി അങ്ങോട്ട് ചെല്ലാനെന്ന്.
ആ ജെസ്സി ചെല്ലാൻ പോയിട്ടോ പോയിട്ടോ. ഇതൊക്കെ അടിച്ചു പിടിക്കാനായിരിക്കും. ഞാൻ അടുത്തോട്ട്.
എന്താ പറ്റി? ഇരിക്കുന്നതിന് പ്രശ്നമുണ്ടോ?
കുറച്ച് പ്രൈവസി തരുവോ?
എന്തൊരു ബാക്ക് സ്റ്റെപ്പ്?
പ്രൈവസി ഇട്, പ്രൈവസി ഇട് ജെസ്സി, പ്രൈവസി എടുക്കാൻ.
പിന്നെ പിന്നെ എന്തൊരു മൂഞ്ചാൻ ഇത്ര നമ്മള് തെറ്റ് ചെയ്ത്
വാ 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 വാ.
ഇതൊന്നും ചെയ്യണ്ട, നീ ഞാൻ പറയണ കേട്ടാ മതി.
അവള് വണ്ടി എടുത്തു.
ഈ മയിലിനെയൊക്കെ പ്രപ്പോസ് ചെയ്യാൻ.
ഇങ്ങേര് ഇങ്ങേര് പെണ്ണുണ്ണി വേണ്ടെന്ന് പറഞ്ഞ അവള് വണ്ടി എടുത്തു പോയി.
എടാ പെണ്ണാച്ചി തൂങ്ങ് പോയി തൂങ്ങ്.
ഞാൻ നീ എന്ന്
അളി നീ ഇപ്പൊ അവള് വരും, അവള് വരും.
എ-
എന്നാ പ്രൈവസി എന്ന് പറയണേ?
പ്രൈവസി. ആ
ഞാൻ ജെസ്സി അടുത്തല്ലല്ലോ, അനിയ അടുത്തല്ലേ മാറാൻ പറഞ്ഞേ.
ഉം, ഉം. ശരി.
ആ നിങ്ങളൊന്ന് എല്ലാരും ഒന്ന് മാറി
അലീന
ഓ ആ
കൊടുത്തേ.
അവർക്ക് നമുക്ക് കുറച്ച് പ്രൈവസി
പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ
കൊടുക്കാം.
അതാണ് അതാണ്
ഓക്കെ ഓക്കെ.
ആ
ആ ഞാനും പറഞ്ഞു.
ആ ആ
അവരെന്തിനൊക്കെ സംസാരിക്കട്ടെ.
ഓക്കെ, നമ്മക്കെന്ന് പറഞ്ഞു.
ജെസ്സി
എല്ലാത്തിനും കയറി ഇങ്ങനെ ഇടച്ചു കയറി ചെല്ലല്ലേ.
ഈ ജെസ്സി എന്തിനിപ്പൊ നമ്മുടെ കൂടെ വരുന്നേ?
ജെസ്സി എന്തിനാ?
നമ്മക്ക് പ്രൈവസി ഒന്ന് കൊടുക്കും.
ജെസ്സി നീ അങ്ങോട്ട് പോ, അവൻ എന്തോ സംസാരിക്കുന്നു.
ജ- സക്കീർ എന്താ സംസാരിക്കണ്ടെന്ന്?
ജെസ്സി കാരി
ആ
അപ്പൊ പാട്ട് വേണ്ടേ?
എന്തൊക്കെയാ അലീനെ കാണിച്ചു കൂട്ടുന്നേ?
വേണ്ട, എനിക്ക് പാട്ട്
പക്ഷെ
നിങ്ങളല്ലേ, നിങ്ങൾ എന്താ കാണിച്ചു വിട്ടണേ?
അവൻ അവളെ ഇഷ്ടമാന്ന്.
സക്കീർ പ്ര ഏ?
എത്ര നാളായി? എത്ര നാളായി?
ആ ഹലോ, ഞാൻ
ആ വാ.
എത്ര നാളായി ഇഷ്ടം?
ഞാനാണ്. ഛേ, എനിക്കാ എനിക്കല്ല സക്കീറിന്.
അല്ല അല്ല, നിന നിന്റെ കാര്യം ചോദിച്ച കണ്ണാപ്പി. അല്ല, സക്കീറിന് എത്ര നാളായിട്ട് ഇഷ്ടം?
എടി നീ ഒന്ന് വന്ന് ഒളിഞ്ഞ് കേക്ക്.
സക്കീറിന് ഒരു വർഷം ഒരു വർഷം. ആ ഒളിഞ്ഞേക്കട്ടെ.
എടാ ഇപ്പൊ വന്നപ്പോ അത് ആരാന്ന് ചോദിച്ചതാ എന്നോട്. അവന് ഇഷ്ടമൊന്നോ?
ആ
Come on.
Aleena.
ആ പ്രൈവസി അല്ലേ? ആ ആ ആ
ആ അതെ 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 അതെ.
കേക്കൂല, നമ്മളിവിടെ വേറെ.
സംസാരിച്ചോ. ഉം, നമുക്ക് തിരിഞ്ഞിരിക്കാം, അവര് സംസാരിക്കട്ടെ.
തൊണ്ടയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഹലോ ഹലോ, ആള് പോയോ?
ഞാനിതെങ്ങനെയാ പറയാ?
എങ്ങനെയാ പറയുന്നത്? വാ കൊണ്ടല്ലേ പറയുന്നത്. ആ പറഞ്ഞോ.
കോമഡി കോമഡി.
എനിക്ക് എനിക്ക് എന്റേതായിട്ടുള്ളൊരു മൊമെന്റ് തരാൻ പറ്റുമോ?
മൊമെന്റോ? ആ മൊമെന്റം മൊമെന്റം ഉണ്ടോ മാമി?
ജെസ്സിനോടല്ല, ഞാൻ സൈഡ്
മൊമെന്റം കൊടുക്കാൻ മൊമെന്റം അവന് മൊമെന്റം വേണം.
ഞാൻ ഒന്നും കേൾക്കുന്നില്ല, ഞാൻ ഒന്നും കേൾക്കുന്നില്ല ജെസ്സി, നിങ്ങൾ
നമ്മളെ നിങ്ങളെ
ജെസ്സി ആ, ജെസ്സി അവരുടെ ഒരു പ്രൈവറ്റ് സ്പേസ്
സംസാരിക്കേ.
ഞാൻ ഇപ്പൊ വരാം.
കൊന്ന്.
അല്ല, എന്തെങ്കിലും പറ്റിയോ നോക്കട്ടെ, അതോ പ്രൈവസി എടുക്കണോ?
ഇല്ല ഇല്ല ഇല്ല, എടാ പോയടാ.
ജെസ്സി, വല്ലതും പറ്റിയോ?
ചേച്ചി ചേച്ചി ഇത് ഇത് തെറ്റാണ് ചേച്ചി.
മൊമെന്റം മേടിക്കാൻ
അവൻ ഒരുമാതിരി സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ വന്നപ്പോ
അവൻ സീരിയസ് ആയിട്ട് പ്രപ്പോസ് ചെയ്തപ്പോഴത്തേക്ക് പക്ഷെ അവന്
ആള് മൊമെന്റം മേടിക്കാൻ പോയെന്നാ എന്നോട് പറഞ്ഞത്.
കോമഡി ആക്കി കളഞ്ഞു ചേട്ടാ.
അവന് അവന് ഇല്ല ഇല്ല
മൊമെന്റ് വേണം ആൾക്ക്,
കോ
അത് അത് ഇങ്ങനാണോ
മൊമെന്റം മേടിക്കാൻ പോയി.
അവൻ ഭയങ്കര സീരിയസ് ആയിരുന്നു, കോമഡി ആക്കി കളയണ്ടായിരുന്നു.
ഇങ്ങനാണോ അല്ല ഇങ്ങനെ ഇങ്ങനാണോ ജെസ്സി ഇങ്ങനാണോ ജെസ്സി ഒരാളോട് പ്രപ്പോസ് ചെയ്ത് ഇങ്ങനാണോ ചെയ്യുന്നത്? ഇപ്പൊ ഞാൻ നാളെ പ്രപ്പോസ് ചെയ്യാൻ എന്റെ അവസ്ഥ
പ്രപ്പോസ് ആയിരുന്നത്,
അത്
നടക്കുന്നതല്ലേ?
അതൊരു പ്രപ്പോസ് ആയിരുന്നു.
പ്രൊപ്പോസ് ആണെന്ന് മനസ്സിലായില്ലല്ലോ കണ്ണാപ്പി.
ആ എന്റെ അടുത്താണെ ഒന്നും പറയുന്നുമില്ല, മിണ്ടാതെ നിക്കായിരുന്നു ഇവിടെ വന്നിട്ട്.
അല്ല, ഇപ്പൊ ആളെന്തിയെ? എന്തിയെ ആള് പോയോ? വണ്ടി എടുത്ത് പോയോ?
സക്കീർ സക്കീറിനെ വിളിയടാ, സക്കീറിനെ വിളി.
നമ്പറില്ല.
അതൊരു പ്രപ്പോസ് ആണെന്ന് പോലും എനിക്കറിയത്തില്ല. ആള് മറ്റേ എന്റെ അടുത്ത് വന്നിട്ട് മിണ്ടാതെ നിക്കുന്നു, മറ്റേ ചുമക്കുന്നു
ഞാൻ വിളിക്കാം വിളിക്കാം. എടാ സക്കീറെ തിരിച്ചു വേടാ.
ഹലോ,
അല്ലേ മാമി?
സക്കു
നീ ഒന്ന് തിരിച്ചു വന്നേ.
ഞാൻ വിചാരിച്ചു
ഞാ- ഇല്ല, നീ ഒന്ന് വാ, നീ ഒന്ന് വാ എന്നിങ്ങ്.
ഈ സക്മീറെ സക്മീറെ സക്കു സിഗ്മ ഉദ്ദേശിച്ചെങ്കിൽ അളിയാ പാളിയിട്ടുണ്ട്. അളിയ അവളുടെ മുമ്പിൽ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാ
ഇപ്പൊ വരും ഇപ്പൊ വരും ഇപ്പൊ വരും. ആളിപ്പോ വരും.
മലരൊന്നല്ല.
അളിയ അവളുടെ മുമ്പിൽ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാ വില പോത്തില്ല സക്കീറേ.
ആര് കരഞ്ഞ്?
നീ എന്തിനാ പിണങ്ങി പോന്ന കാണിക്കുന്നേ? അപ്പോഴേ അവള് വിചാരിക്കത്തില്ലേ പെണ്ണുണ്ണിയാന്ന്.
ഇതാ പോണ നാറി.
പിന്നെ നീ എന്തിനാ പോയതിപ്പം?
എനിക്കവിടെ നിക്കാൻ താല്പര്യമില്ലാത്തോണ്ട്.
എടാ അളിയ വാ സക്കീറ എന്ന്.
എടാ ഒന്ന് വാ എന്റെ സക്കു നീ.
ആ അതാ വരുന്നു.
ആ പറ പറ.
അവരൊറ്റയ്ക്ക് അവിടെ ഇരുത്തിട്ട് ക്യാമറ മോഡ് ഇട്ട് നോക്കാം, അതാകുമ്പോ അവൻ ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിക്കും.
അത് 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 അതെങ്ങനെ നോക്കും?
മാമി ഇവരുടെ പ്ലാനാ
ഞാൻ സപ്പോർട്ടിക്കോടി. സക്കീർ നല്ല പയ്യനാ, കണ്ണാപ്പിയെക്കാളും നല്ല പയ്യനാ.
ഇല്ല ഇല്ല മാമി അങ്ങനെ പറ. ഇത് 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 ഇവരുടെ പ്ലാനാ.
ഓയ്യേ
അവനെ കൊണ്ട് പറയിച്ചിട്ട് എന്നെ തുപ്പാനുള്ളതായിരുന്നു.
ആണോ? ആണോ?
കള്ള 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 കള്ള.
അപ്പൊ നീ അതനുസരിച്ച് നിന്നാ മതി,
ഇവന്മാര് രണ്ടുപേരും നിൽക്കുന്ന കാണുമ്പോഴേ അറിയാം കള്ളന്മാര്. കണ്ട കണ്ട കണ്ട.
നീ അതനുസരിച്ച് നിന്നാ മതി. വാ, വന്ന് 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 വാ വാ.
ആ ഓക്കെ ഓക്കെ, എനിക്ക് തോ
ഇല്ല ഇല്ല ഇല്ല,
ഉം. ഞാൻ കൊറേ നാളായില്ലേ ഇങ്ങനെ കാണാൻ തുടങ്ങിയിട്ട്. നമ്മൾ കൊറേ കണ്ടോണ്ടിരിക്കണേ.
നല്ല സുഖമുണ്ടല്ലേ ഒളിഞ്ഞു നിൽക്കാൻ.
എന്നെ
ആ ആ ആളെ തന്നെ.
അല്ല, നമ്മളെല്ലാവരും കണ്ടില്ല. നമ്മൾ അന്ന് ഒരു ദിവസം കണ്ട പിന്നെ അന്ന് വിളിച്ചല്ലേ?
ഒരു ദിവസമോ?
രണ്ട് ദിവസം
രണ്ടു മൂന്ന് മാസമല്ലേ?
ആരാ എന്താന്നൊക്കെ ചോദിച്ചില്ലേ എൻ്റെ അടുത്ത്? അത് മോശമായിപ്പോയി സക്കീറ, ഭയങ്കര മോശമായിപ്പോയി. എന്നാലും എനിക്ക് ഫീലായി.
പിന്നെ ഞാൻ ജെസ്സി, ഞാൻ ജെസ്സി ടെസ്റ്റ് ചെയ്തതല്ലേ എന്നെ ഓർമ്മയുണ്ടാന്ന് അറിയാൻ വേണ്ടിട്ട്.
ആ, എന്നിട്ട് മാമിയോട് ചെന്ന് ചോദിച്ചല്ലേ ഞാൻ ആരാന്ന്?
ഏ
മാമിയോട് ചോദിച്ചല്ലേ ഞാൻ ആരാന്ന്?
എപ്പാ?
കള്ളൻ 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 കള്ളൻ.
അത് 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 ഞാൻ ചുമ്മാ ഞാൻ അലീനെ ടെസ്റ്റ് ചെയ്യാൻ നോക്കി.
ആ ആ
അലീനൊക്കെ എന്നെ ഞങ്ങള് നമ്മൾ തമ്മിൽ അറിയാവുന്ന കാര്യം അറിയാവുന്ന അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാ.
ആ ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. ഉം, പറഞ്ഞു.
അപ്പൊ ജെസ്സി ഞാൻ ഇങ്ങനെ ആലോചിക്കാറുണ്ട്.
ഉം
എനിക്കാണെങ്കി
ഉം ഉം.
ഇങ്ങനെ മനസ്സിലായി, ഭയങ്കര
കിങ് ബ്രോ
ഏ ഭയങ്കര
യുവന്മാരൊക്കെ മാറിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒറ്റപ്പെട്ടൊരു ജീവിതമാണ്.
ആ, അതെന്ത് പറ്റി?
അപ്പൊ
എന്തെങ്കിലും അസുഖമാണോ? പക്ഷെ അല്ല, അങ്ങനെ അസുഖമായിട്ട് ചോദിച്ചല്ല.
അസുഖോ? ഒറ്റപ്പെടലൊരു അസുഖമായിട്ട് കൊണ്ടേ
അല്ലല്ല അല്ല.
ജസ്റ്റ് ഒറ്റപ്പെട്ടിരിക്കുമ്പോ ഭ്രാന്തായിട്ട് തോന്നാറുണ്ടോ?
ഇപ്പൊ സക്കീറിന് എന്ത് പറ്റി ഒറ്റപ്പെട്ടിരിക്കുക? നല്ല കണ്ണാപ്പിയുണ്ട്, ബോബോയി ഉണ്ട്, മാമനുണ്ട്.
അത് അവന്മാര് മാറുമ്പോഴെന്നല്ലേ ഞാൻ പറഞ്ഞത്.
ഏ അവര്
അ- അവര് മാറുമ്പോ
അവര് മാറുന്നില്ലല്ലോ, അവരവിടെ തന്നെ ഉണ്ടല്ലോ.
സക്കീർ കള്ള കള്ളക്കുണ്ണയല്ലേ
അവര് മാറും. അവന്മാർക്ക് അവന്മാരേതായ പണിയില്ലേ?
ഓ അങ്ങനെ, ഓക്കെ. അപ്പൊ
സക്കീറേ?
അങ്ങനെ ചേച്ചി
സക്കീർ മറ്റേ ഏ, ജോലിയൊക്കെ നോക്കണം, വേറെ ജോലിയൊക്കെ എടുക്കണം. മനസ്സിലായോ?
പണിയില്ലാത്ത എനിക്ക് അവിടെ പണി.
ഒരു പണിയില്ല.
പക്ഷെ ഞാൻ പൈസക്കാരനാ.
ഓക്കെ.
അത് അത് അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊന്നുമല്ല.
കൊള്ള. ആ ഓക്കെ.
അപ്പൊ എനിക്ക് ജെസ്സി ഇങ്ങനെ ആ, ഇടയ്ക്കിടയ്ക്ക് ഒറ്റക്കാണെന്നൊക്കെ അറിഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്കാണെങ്കിൽ ജെസ്സി എനിക്കാണെങ്കിൽ
ഞാൻ ഒറ്റയ്ക്കോ?
അമ്പു നീ പോയി വല്ല വർക്കലയിലും പോയി കുനിഞ്ഞിരിക്കാൻ നോക്കടാ,
ജെസ്സിനോട് ഇഷ്ടമുണ്ട്. അപ്പോ
സക്കീറ, നമ്മള് മൂന്ന് ദിവസത്തെ പരിചയമുള്ളൂ.
കണ്ടു പടി ഇറക്കണേ.
മൂന്ന് ദിവസം ഇന്നൂടെ കൂട്ടി മൂന്ന്.
ഇനി കിടക്കുവാലേ പരിചയപ്പെടാൻ, ചത്തൊന്നും പോവാൻ മുകളിൽ.
ചത്തു പോകുന്നില്ല. പക്ഷെ നമ്മള്, പക്ഷെ എനിക്കങ്ങനെ ഒരു ഇതില്ല.
പക്ഷെ
എനിക്ക് ഈ സക്കീറിനെ കാണുമ്പോഴേ ആ സാധനമില്ല. ഏത് ആ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മള് ഇങ്ങനെ ഉള്ളീന്ന് വരുന്ന ആ സാധനം.
ഏത് സാധനം, ഏത് സംഭവം പറ, കേക്കട്ടെ കേക്കട്ടെ, അതെന്തുവാ?
എനിക്ക് സക്കീറിനെ കാണുമ്പോ അതില്ല. അതിപ്പോ എങ്ങനെ പറയുന്നത്? അത് മറ്റേ നമ്മള് നമുക്കിപ്പോ ഒരാളെ കാണുമ്പോൾ ഓ ഇതാണ് നമ്മുടെ സോൾമേറ്റ്, ഇത് തന്നെ perfect, all right, come on let's go അങ്ങനെ പറയത്തില്ലേ ആ
ആ അങ്ങനെ
Come on let's go.
സാധനം.
തോന്നിയിട്ടില്ല.
ആ അത് നമ്മൾ ഇപ്പൊ മൂന്ന് ദിവസമായിട്ട് കണ്ടല്ലേ ഉള്ളൂ, അപ്പൊ നമുക്ക് തോന്നത്തില്ലല്ലോ.
പഴഞ്ചൻ സക്കീർ പഴഞ്ചനാണ്.
അതുമാത്രം ഞാനിപ്പോ ഒരു കമ്മിറ്റഡ് ആവാൻ ഒരു ബന്ധത്തിലല്ല ഞാൻ.
പോടാ, അങ്ങനെ പറഞ്ഞ.
ഏത്
ബന്ധനം അതെന്താ?
എനിക്കാണെങ്കിൽ യോയോ പയ്യന്മാരെ ഇഷ്ടം, let's go come on എന്നൊക്കെ പറയുന്ന പയ്യന്മാരെ ഇഷ്ടം.
നമ്മളത് ഒരു സാഹചര്യത്തിൽ.
സക്കീർ അവളെ ഡേറ്റിന് വിളിച്ച തൈര് സാദം കഴിക്കാൻ പോകുന്നു.
എനിക്ക് കുറച്ചുകൂടി നേരെയായിട്ട് പറയുമോ നീ?
ആ അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ എനിക്ക് അതിനോടൊരു ഒരു ഇതില്ല. അതിന്റെ അർത്ഥം സക്കീർ മനസ്സിലാക്കണം, മനസ്സിലായോ?
കുഴപ്പമില്ല, നമുക്ക് സമയമുണ്ടല്ലോ ചേച്ചി.
ഏ
നമുക്കിനി അങ്ങോട്ട് സമയമുണ്ടല്ലോ.
അല്ല, അങ്ങ അല്ല, അത് ഇല്ല, ഞാൻ
ജെസ്സി എന്നെ ജെസ്സി എന്നെയല്ലേ പറ അല്ല ജെസ്സി എന്നെയല്ലേ പറഞ്ഞു ഇപ്പൊ മൂന്ന് ദിവസമായിട്ടുള്ളൂ എന്ന്.
അല്ല ഞാൻ പറഞ്ഞ ഇല്ല, എന്റെ മനസ്സ് എനിക്കല്ലേ അറിയത്തുള്ളൂ സക്കീറേ.
അപ്പൊ ഇത്രയും ദിവസത്തിനുള്ളിൽ ജെസ്സിക്ക് ഒരാളോട് അങ്ങനത്തെ ഒരു ഇഷ്ടം.
ഏ ആ അല്ലേ,
അത് അത് ശരി, അത് ശരി, അത് ശരി.
ലൈക്ക് ചെയ്തവരൊക്കെ ലൈക്ക്.
എന്റെ മനസ്സിനി മാറാനൊന്നും പോകുന്നില്ല സക്കീറേ.
ഉറപ്പ് ഉറപ്പാണ്.
ഞാനിങ്ങനെ ഓ ഞാൻ ഇങ്ങനെ ഓ ഞാനിങ്ങനെയൊക്കെ അങ്ങ് പോത്തേ ഉള്ളൂ. എനിക്കിനി പറ്റത്തില്ല സക്കീറേ.
നിന്നെ പോലെ ഷൊണ്ണനെ വേണ്ടെന്നാണല്ലോ മുഖത്തടിച്ച് പറഞ്ഞത്.
ആ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ഒരു കമ്മിറ്റഡ് ലൈഫ് അല്ല,
ജെസ്സി ബ്രോ ബ്രോ ഞാൻ ജെസ്സി ആയിട്ട് കപ്പിൾ ആർ പി ഒന്നും കളിച്ചിട്ടില്ല, ഫ്രണ്ട്സ് ആർ പി.
ആ മനസ്സിലായി മനസ്സിലായി.
ഞാനൊരു കംപ്ലീറ്റ് ഇനി അങ്ങനെ
എനിക്ക് എനിക്ക്
ഓ എന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കുന്നേ?
ഉണ്ടെങ്കിൽ മാമി കണ്ടുപിടിച്ച് തരുന്ന ഒരാൾ, ഭാവി ഭാവിയിൽ കണ്ടുപിടിച്ച്
മാമി ഒന്ന് കണ്ടുപിടിച്ച് കൊടുക്കും മാമി.
വെയിറ്റ് എടുപ്പ് വരാ.
തരുന്ന അത് അത് എനിക്കും ഇഷ്ടപ്പെടണം, എനിക്കും ഇഷ്ടപ്പെടണം.
ഏ ആ, അപ്പൊ ഇഷ്ടമല്ലെന്നാണ് പറഞ്ഞു വന്നത്.
എനിക്കും ഇഷ്ടപ്പെട്ട് ഞാൻ
ഓ പിന്നെ പിന്നെ നിന്നെ കണ്ട നോട്ടം ഇഷ്ടപ്പെടാൻ നീ ആരാ?
തീരെ ഇഷ്ടമല്ല.
ഇതെന്ത് അലീന അലീന അലീന
ഏ?
ടൈഗർ ഷറഫിന്റെ മോനോ?
ആ- അടാ കണ്ണാ,
അലീനെങ്ക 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 കുറച്ച് മുമ്പ്
അണ്ണാ നീ കേട്ടില്ലേ? അലീന അലീന ഇഷ്ടപ്പെടുന്ന ആളെ അവൾ ഇഷ്ടപ്പെടുന്നു.
കണ്ണാപ്പി നീ എന്തോ പറഞ്ഞ അവ ഒരു വർഷമായിട്ട് അവളെ ഇഷ്ടപ്പെടുന്നല്ലേ?
ആ ആ നിക്ക്,
കുറച്ചു മുമ്പേ അത് ആരാ മഞ്ഞ മുടിന്ന് വന്ന് ചോദിച്ചത് എന്റെ അടുത്ത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ
കുറച്ചു മുമ്പേ നിങ്ങൾ രണ്ടുപേരും അവിടെ നിന്ന് പറ പറഞ്ഞ് സംസാരിച്ചെല്ലാം നമ്മൾ കേട്ട്. എന്തോ പറഞ്ഞത്?
എങ്ങനെ കേട്ട്?
എങ്ങനെ കേട്ടെന്നോ? ഇത്ര അടുത്ത് നിന്നിട്ട് കേക്കായിരിക്കോ?
എവിടെയെന്ന് സംസാരിച്ചു ഞങ്ങള്?
നിങ്ങള്
ശ്ശോ.
എന്താ
സക്കീർ സക്കീർ വരുന്നതിന് മുമ്പേ ഇവിടെ നിന്ന് സംസാരിച്ചില്ലേ അലീനക്ക് ഇത് കണ്ണാപ്പി കിട്ടുന്നതിനെ കാട്ടി നല്ലത് സക്കീറിനെ കിട്ടുന്നത്.
ആ അത് നീ കേട്ടോ?
ഓ അയ്യോ
എടാ എടാ നീ ഒരു സിഗ്മയല്ലേ?
അയ്യോ ഓ എന്നിട്ട് എന്നിട്ട് അവന്മാര് അവന്മാരൂക്കാനാ, നീ കൂടെ നിന്നാ മതി, ഇതൊക്കെയായിരുന്നു പറഞ്ഞത്.
അപ്പൊ നിനക്ക് ഇതൊക്കെ കേക്കുമ്പോ എങ്ങനെ എങ്ങനെ? ആ കണ്ണാപ്പി ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലേ.
ബൈ
ശരി, ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ളവരുടെ കൂടെ ഒരു പെണ്ണിനെ പ്രപ്പോസ് ചെയ്യാൻ വരരുത് കണ്ണാ.
കണ്ണാപ്പിയേക്കാൾ എന്തുകൊണ്ട് നല്ലതാന്ന് പറഞ്ഞു.
ബാ വാ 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 ബാക്കി ബാക്കിയുള്ള
നീ നീ അലീനേനെ വിളിച്ചു തന്നെ തെറ്റ്. മോശം അലീന.
എടാ
I am disappointed
ബാക്കിയുള്ള ഞാൻ സെറ്റ് ആക്കാം.
ബോബോയ്, എടാ Bobo.
on you. I am
ഇത് ചിന്തിക്കാനില്ല.
സത്യം സത്യം. പിന്നെ ഞാൻ
എടാ അളിയാ, എടാ അളിയാ,
എടാ മതി, എടാ മതി, എടാ സക്കു, മതി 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 മതി
ഇതൊക്കെ പറയണ്ടേ സക്കീർ.
എടാ
മതി.
വെയിറ്റ് വെയിറ്റ്, എടാ ബോബോയ്
ആ
സംസാരിക്കട്ടാ സംസാരിക്കട്ടാ.
ബോബോയ് വെയിറ്റ് ബോബോയ് വെയിറ്റ്. എടാ എടാ സക്കു, നീ നീയും
ഓ നീ പറ.
റെഡി.
ജെസ്സി, എടാ നീയും ജെസ്സി സെറ്റ് ആയി കഴിഞ്ഞാൽ അവൾ പാട്ടൊക്കെ പാടിത്തരും. എടാ അളിയാ, ദൈവമേ ദൈവമേ കാത്തുകൊള്ളണേ കാത്തുകൊള്ളണേ ദൈവമേ.
നീ പാട്ട് പാടുവോ?
പാട്ടല്ലോടാ നിനക്ക് മറ്റേ താളം അടിച്ചു തരാടോ, താളം കൈ
സുനിത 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 വന്നു, സുനിത വന്നു.
ഏട്ടത്തിയമ്മ പറയണ
അടിച്ചു തരാടോ ഞാൻ നിനക്ക്.
ആ എടാ നാറി, കുറച്ചു മുമ്പേ ഇത് ആരാ ഈ മഞ്ഞ മുടിന്ന് എന്നോടല്ലേ നീ വന്ന് ചോദിച്ചേ?
ഏട്ടത്തിയമ്മ എന്തോ
അവൻ മറ്റേ
എന്താ
അലീന, അതൊക്കെ ഒരു ഇതല്ലേ,
പാട്ടും കൊണ്ട് വന്നേക്കാം അവൻ.
എന്താടി എന്താടി
ആ നീ ഇവളുമായിട്ട് ഒരു
ഗിഫ്റ്റല്ലേ?
എന്താ?
വർഷത്തെ ഇഷ്ടത്തിലാന്ന്.
പക്ഷെ സക്കീർ
ഒരു വർഷത്തെ
എന്റെ കയ്യിലൊന്നും ഇല്ല സഹിക്കാം, അതുകൊണ്ട് രക്ഷപ്പെട്ട് കേട്ടോ.
നീ നല്ല കോംബോ ആണ് ജെസ്സി. സക്കീർ നീ നല്ല കോംബോ ആണ് ജെസ്സി.
അലിന്റെ കാര്യം പറയാൻ
താല്പര്യമില്ല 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 താല്പര്യമില്ല.
അതെന്താ താല്പര്യമില്ലാത്ത? എന്താ സിറ്റി വേറെ ആരും ഇഷ്ടമുണ്ടോ?
ആ ആ ഇല്ല ഇല്ല, എനിക്ക് ആരോടും ഇഷ്ടമില്ല. ഞാൻ സിഗ്മ സിഗ്മ.
സക്കീറിന് ജെസ്സിയെ ചക്കിന്ന് വിളിക്കുന്ന ഇഷ്ടമെന്ന്.
ചക്കിയാ പോടാ.
ജെസ്സി ജെസ്സി സക്കൻ വിളിക്കണം, സക്കൻ.
പോടാ നാറി.
ആ, സക്കീറിനെ നീ മഞ്ചട്ടി മോനെ എന്ന് വിളിക്കണം.
ജെസ്സി ജെസ്സി ചുമ്മാ ചുമ്മാ.
അതൊക്കെ അതാണ് നിനക്ക് ഇഷ്ടം.
ഇല്ല, ഞാൻ നിന്നെ ഞാൻ നിന്നെ വേറൊരു പേര് വിളിക്കട്ടെ
മഞ്ചട്ടിയടാ കിണ്ടി.
എടാ, നിങ്ങൾ ഡേറ്റിന് പോകുന്നില്ലേ തൈര് സാധനം കഴിക്കാൻ?
കണ്ണാപ്പി.
ആര് ഞാൻ
അയ്യേ, ഞങ്ങള് ഇതായി.
ച- ചക്കി ചക്കി ച- ച- ചക്കി സിറ്റിയിലെ പുതിയ കപ്പിൾസ്
ഇല്ല, ഞാൻ പറഞ്ഞു എനിക്കിഷ്ടമല്ലെന്ന് പറഞ്ഞു.
എന്നും പറഞ്ഞ ഡേറ്റിന് പോകാൻ പാടില്ലെന്നില്ലല്ലോ ജെസ്സി.
ചക്കി മഞ്ചട്ടി മോനും.
ഇല്ല
എടാ, നിങ്ങളൊരു ഡേറ്റ് ഒക്കെ പോയി കഴിഞ്ഞാൽ സെറ്റ് ആവും.
ജെസ്സി എടാ ചക്കി തന്നെ വിളിയടാ അളിയാ, ചക്കി തന്നെ വിളി.
അതാണ് അതാണ് അത് അത് ഒരു
ഇല്ല മാമി, ഇല്ല മാമി.
നിന്റെ നിൻ- നിന്റെ
സത്യമാണ് ജെസ്സി.
ആ
ചക്കിയല്ലേ അളിയാ, ചക്കി എന്ന് വിളിയളിയാന്ന്.
ചക്കി നിന്റെ മോട്ട
ചക്കി ഞാനും പറയും കേട്ടാ.
ആ
ഡേ, ഡേ, ഡേ.
അല്ലേ?
ആ എന്റെ എന്റെ മേത്തോട്ട് വിളിക്കല്ലേ. ആ ആ ആഹാ
ഏ, അല്ല അല്ല, അല്ല ലീന, ഡേറ്റ് ഇഷ്ടമല്ലെന്ന് പറഞ്ഞാ ഡേറ്റിന് പോണേന് കുഴപ്പമില്ലല്ലോ.
ആ ഒരു ഡേറ്റിന് പോയിട്ട് നീ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് അങ്ങ് പിരിഞ്ഞോ?
ആ
ഓ
ആ
എന്ത് പറയുന്നു?
ആ ജെസ്സി,
അല്ല, അലീന അടുത്തല്ലേ ചോദിച്ചേ.
ആ എന്തുവാ എന്തുവാ എന്തുവാ?
എന്റെ അടുത്തോ?
സ- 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 സ-
ആ
ജെസ്സി പറ.
സക്കീർ ഡേറ്റിന് വേണോ?
മാമി ഇങ്ങോട്ട് വ- മാമി ഇങ്ങോട്ടൊന്ന് വരുമോ?
ആ.
ഏ?